വഖഫ് ബില്ല് ഭേദഗതി ആർക്കും എതിരല്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വഖഫ് ബില്ല് ഭേദഗതി ഏതെങ്കിലും വിഭാഗത്തിനെതിരല്ലെന്ന് KCBCയുടെ പിന്തുണയ്ക്ക് നന്ദിയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ക്ലിമീസ് തിരുമേനിയെ അദ്ദേഹത്തിന്റെ വസതിയായ പട്ടം ബിഷപ്പ് ഹൌസിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നലെ ഞാൻ KCBC ഇറക്കിയ ആ പ്രസ് റിലീസും കേരളയുടെ MPസിന് വഖഫ് അമെൻമെന്റ് ബില്ലിന് പിന്തുണ കൊടുക്കാനുള്ള റിക്വസ്റ്റും അതിന് ഞാൻ അദ്ദേഹത്തിനെ thank ചെയ്തു. വേറെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എത്രയോ പണി ചെയ്യാൻ ഉണ്ട്, അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അവരോട് അഭ്യർത്ഥിക്കുന്നു, ഇത് ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഒരു ആന്റി ഏത് സമുദായം ഏത് മതത്തിന്റെ എഗെയിൻസ്റ്റ് ബില്ലല്ല. ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യണം.